ഉസ്താദ്, അസ്സലാമു അലൈക്കും ഉസ്താദ്.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
സംശയമുണ്ടായിരുന്നു ഉസ്താദ്. നമ്മൾ മക്ബറകളിൽ സിയാറത്ത് ചെയ്യാൻ വേണ്ടി പോകുന്ന സമയത്ത് അന്ന് രണ്ട് രീതിയിലുള്ള ദുആ ഹദീസുകൾ കാണാം. ഒന്ന്, എല്ലാവരും കൂടി പിന്നെ ഇരിക്കുക, നമുക്ക് ഇരുന്നാണ്ട് ദ്വാരക്കാന്നാണ് കണ്ടിരിക്കുന്നത്, ഇരുന്ന് ദ്വാരക്കുന്ന ഒരു ശീലം കാണാം. അതുപോലെ തന്നെ നമ്മൾ ചെന്ന് യാസീനൊക്കെ ഓതി അങ്ങനെ തന്നെ നിന്നാണ്ട് ദ്വാരുന്ന രൂപം കാണാം.
അല്ലാഹ്,
ഇതിൽ ഇരുന്ന് ദ്വാരക്കുന്നതാണോ, മഹാന്മാരൊക്കെ അവിടെ ഇരുന്ന് ദ്വാരക്കുന്നതാണോ അല്ലെങ്കിൽ നിന്നാണ്ട് ദ്വാരക്കുന്നതാണോ നല്ലത്? ഏറ്റവും ഹൈറായ രൂപം ഏതാണ്, എങ്ങനെയാണ് അതിനെക്കുറിച്ച് ഇമാമിങ്ങൾ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? അസ്സലാമു അലൈക്കും.
മഹാന്മാരുടെ മക്ബറകൾ സിയാറത്തിന് വേണ്ടി പോകും. അപ്പോൾ ആ മക്ബറയിൽ നമ്മൾ എത്തിക്കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മളവിടെയൊക്കെ ഖുർആൻ ഓതാൻ വേണ്ടിയിട്ടും മറ്റുള്ള ദിക്ർ ചൊല്ലാൻ വേണ്ടിയിട്ടൊക്കെ അവിടെ ഇരിക്കും. എന്നിട്ട് പിന്നെ ചില ആളുകൾ അവിടെ ഇരുന്നു കൊണ്ട് തന്നെ ദുആ ചെയ്യും. ദ്വാരക്കാൻ നിൽക്കുന്ന സമയത്ത്, ദുആ ചെയ്യുന്ന സമയത്ത് ഇരിക്കുന്നതിനേക്കാളും നല്ലത് നിൽക്കുകയാണ് നല്ലത് എന്ന് മഹാനായ ഇമാം നവവി റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസ് വിശദീകരിച്ചു കൊണ്ട് പറയുന്നുണ്ട്. അപ്പം ഇരിക്കുവാണെങ്കിൽ അതിനേക്കാളും നല്ലത് നിൽക്കാനേ ഉള്ളൂ, അതുകൊണ്ട് ഇരിക്കാനേ പാടില്ല എന്നല്ല. ഇരുന്നാണേ ദ്വാരക്ക, അതല്ല നിന്ന് ദ്വാരക്ക, നിൽക്കലാണ് നല്ലത് ഇരിക്കുന്നതിനേക്കാളും നല്ലത് എന്നുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജന്നത്തുൽ ബഖീയിൽ പോയി സിയാറത്ത് ചെയ്ത സംഭവങ്ങളൊക്കെ ധാരാളം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ജന്നത്തുൽ ബഖീയിൽ നബി തങ്ങൾ സിയാറത്ത് ചെയ്ത വിശാലമായൊരു ഹദീസ് മഹാനായ ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹു അവിടുത്തെ സ്വഹീഹ് മുസ്ലിമിൽ കൊണ്ടുവരുന്നുണ്ട്. സ്വഹീഹ് മുസ്ലിമിൻ്റെ 348, 349 പേജുകളിൽ നോക്കിയാൽ 974-ാമത്തെ ഹദീസ്, ദീർഘമായൊരു ഹദീസ. ആ ഹദീസിൽ ഇങ്ങനെ പറയുന്നുണ്ട്, ഹത്താ ജാ അൽ ബഖീ ഫഖാമ ഫഅതാല അൽ ഖിയാമ സുമ്മ റഫ യദൈഹി സലാസ മറാത്തിൻ സുമ്മൻ ഹറഫ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജന്നത്തുൽ ബഖീയിൽ കയറിയിട്ട് അവിടെ സിയാറത്ത് ചെയ്ത് അങ്ങനെ കൈ ഉയർത്തി സിയാറത്ത് ചെയ്തു എന്നൊക്കെ പറഞ്ഞാണ്ടുള്ള ആ സംഭവങ്ങൾ ഇങ്ങനെ പറയുന്നിടത്ത് ആ ഹദീസ് വിശദീകരിച്ചു കൊടുത്താണ് മഹാനായ ഇമാം നവവി റളിയല്ലാഹു അൻഹു മിൻഹാജുൽ മുഹദ്ദിസീൻ എന്ന പേരിൽ അറിയപ്പെടുന്ന ശറഹ് മുസ്ലിമിൽ പറയുന്നുണ്ട്, ഇരിക്കുന്നതിനേക്കാളും നല്ലത് ദുആ ചെയ്യാൻ നിൽക്കലാണ് നല്ലത് എന്നുള്ളത്.
ശറഹ് മുസ്ലിമിന്റെ 6-ാം വാള്യം ഇതിന്റെ 365-ാമത്തെ പേജിൽ വഫീഹി, ഈ ഹദീസിലുണ്ട്, ഈ ഹദീസിൽ നമുക്ക് തെളിവുണ്ട്. അന്ന ദുആ അൽ ഖായിമി അക്മലു മിൻ ദുആ ഇൽ ജാലിസി ഫിൽ ഖുബൂർ. മക്ബറകളിൽ നമ്മൾ ദുആ ചെയ്യുന്ന സമയത്ത് ഇരിക്കുന്നതിനേക്കാളും, ഇരുന്ന് ദുആ ചെയ്യുന്നതിനേക്കാളും നല്ലത് നിന്നുകൊണ്ട് ദുആ ചെയ്യലാണ്. അതാണ് അന്ന ദുആ അൽ ഖായിമി, നിന്നുകൊണ്ട് പ്രാർത്ഥിക്കുക, അക്മലു മിൻ ദുആ ഇൽ ജാലിസി, ഇരുന്ന് ദുആ ചെയ്യുന്നതിനേക്കാളും നല്ലത് അതാണ്. അപ്പൊ ഇരിക്കുന്നതിനേക്കാളും നല്ലത് നിൽക്കുകയാണ് ഫിൽ ഖുബൂരി, മക്ബറകളിൽ എന്ന് പറയുന്നുണ്ട്. അപ്പൊ രണ്ടും പറ്റും, പറ്റായല്ല, നിൽക്കുകയാണ് നല്ലത്. പിന്നെ അതിന് കഴിയൂല, ചിലപ്പോൾ ഒരുപാട് സിയാറത്തുകളൊക്കെ ചെയ്ത് ക്ഷീണിച്ചു വരികയാണ്, അങ്ങനെയൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ പിന്നെ ഇരിക്കുന്നതിനും കുഴപ്പമില്ല കേട്ടോ. ഇരിക്കുന്നത് തെറ്റാണെന്നല്ല, പറ്റുമെങ്കിൽ ഒരുവിധം പറ്റുമെങ്കിൽ നിൽക്കുകയാണ് നല്ലത് കേട്ടോ.